മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന വ്യാപകമായി ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമായി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. വളരെ വലിയ ഒരു ലക്ഷ്യം നേടിയെടുക്കുവാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് തൃക്കാക്കര നഗരസഭാ തലത്തിലും ഈ ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, മുൻപ് ഇതൊരു മാലിന്യ കൂമ്പാരമായിരുന്നു. ഈ മാലിന്യ കൂമ്പാരമായിട്ടുള്ള പൊതുയിടത്തെ വീണ്ടെടുത്തുകൊണ്ടാണ് മാലിന്യമുക്ത നവകേരളത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നത്. വൃത്തിയുള്ള പൊതു ഇടങ്ങളും വൃത്തിയുള്ള വഴികളും നമ്മൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒരുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്.
മാലിന്യങ്ങളൊക്കെ വിമുക്തമാക്കണം എന്നുള്ള ആശയത്തോട് ആണ് നമ്മൾ ഇന്ന് ഇവിടെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗാന്ധിജി നമ്മൾക്ക് നൽകിയ ഒത്തിരി നല്ല സന്ദേശങ്ങളുണ്ട്. ക്ലീനിങ് മുതൽ അദ്ദേഹം ഓരോ പ്രവൃത്തിയിലും സാധാരണക്കാരന്റെ എല്ലാ ജീവിതചര്യകളിലും ഏർപ്പെട്ട് നമ്മൾക്കൊരു മാതൃകയായി മുന്നിൽ നിന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്. ഇന്നെന്നാൽ നമ്മൾ ഈ നേടിത്തന്ന സ്വാതന്ത്ര്യം അത്രമാത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, അത് അതേ രീതിയിൽ കൊണ്ടു നടക്കുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കുമാറാണ് നമ്മളുടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം അദ്ദേഹമാണ് ഇതിനു മുന്നിൽ ഉണ്ടായിരുന്നത്. അതും സഹന സമരത്തിലൂടെ, സത്യത്തിലൂടെ, ധർമ്മത്തിലൂടെ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ആ രീതിയിൽ തന്നെ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇന്നത്തെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ ചിന്തകളെയൊക്കെ ഇല്ലാതാക്കി തീർക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്ന് ഈ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ഗാന്ധിജിയുടെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ, പുഷ്പാഞ്ജലികൾ, ശ്രദ്ധാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒരു ആഴ്ച സേവന വാരമായി നമ്മൾ സ്വീകരണ പ്രക്രിയകൾ ചെയ്യാറുണ്ടായിരുന്നു. നമ്മളൊക്കെ ഓരോന്ന് ചിന്തിക്കുകയും അത് പറയുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ വ്യത്യസ്തത ഉണ്ടാവാറുണ്ട്. ചിന്തിക്കുന്നത് പറയുക, പറയുന്നത് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാം, പറയാം, പക്ഷെ പ്രവൃത്തി വേറെ ഒന്നായിരിക്കും. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹം ചിന്തിച്ച കാര്യങ്ങൾ പറയുകയും പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അതുവഴി നമുക്ക് സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടി തരുന്നതിന് വേണ്ടി നമ്മളെ നയിക്കുകയും ചെയ്ത ഒരു മഹാത്മാവായിരുന്നു. ആ മഹാത്മാവിൻ്റെ മുമ്പിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഗാന്ധി ജയന്തിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ ദൗത്യത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പങ്കെടുത്ത് ആദ്യ അവസാനം ഒരു മരം, ഒരു വൃക്ഷം അല്ലെങ്കിൽ ഒരു ചെടി നടുക എന്നുള്ളത് മാത്രമല്ല, അത് നിലനിർത്തുക, അതിനൊരു വൃക്ഷമായി വളരാൻ അനുവദിക്കുക, അതിൻ്റെ തണൽ അടുത്ത തലമുറയ്ക്ക്, നമ്മൾ നമുക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. കാരണം നമ്മുടെ പൂർവികർ ചെയ്തു വെച്ച് പോയ അവർ ചെയ്ത കാര്യങ്ങളുടെ തണലിലാണ്, ആശ്രയത്തിലാണ് നമ്മളിപ്പോൾ കഴിയുന്നത്. അപ്പം നമ്മൾക്കും നാളേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അത് തലമുറയെ നിലനിർത്തുന്നതിന് വേണ്ടി സഹായിക്കും.
So happy Gandhi Jayanti to all. Already MLA ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? MLA, നമ്മുടെ ചെയർപേഴ്സൺ, പിന്നെ വാർഡ് മെമ്പർ, നമ്മുടെ കൗൺസിലർ ഉണ്ട്, നമ്മുടെ നവകേരള കോർഡിനേറ്റർ രഞ്ജിനി, ശുചിത്വ മിഷൻ തന്നെ, നമ്മുടെ മുനിസിപ്പാലിറ്റി ഹരിതകർമ്മസേന അംഗങ്ങൾ എല്ലാവരും ഉണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് ടീം എല്ലാവരോടും ഉണ്ട്. Students, very happy to see all the young boys and girls. നമ്മുടെ മാലിന്യമുക്ത നവകേരളം നിങ്ങൾക്ക് ഓൾറെഡി എല്ലാം പറഞ്ഞതാണ്, അന്നും ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പറഞ്ഞതാണ്. It's our duty to keep our surroundings clean. നമ്മുടെ വീടുകളെല്ലാം ക്ലീൻ ആക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്തത്. എന്തായാലും ഇതൊരു മെസ്സേജാണ്. ഇതുപോലെ പരിപാടികൾ നടത്തുന്നതിന്റെ ഉദ്ദേശം ഈ പ്ലേസ് ക്ലീൻ ആക്കാൻ മാത്രമല്ല. ഇത് കണ്ടിട്ട് ഒരു MLA, ഒരു കളക്ടർ, ഒരു കൗൺസിലർ എല്ലാവരും വന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ, ആ സ്റ്റുഡൻസ് എല്ലാവരും ഇങ്ങനെ വന്ന് ഹരിത വന്ന് ചെയ്യുമ്പോൾ അതൊരു മെസ്സേജ് ആവണം. You should spread the message. ഇന്ന് ഹൂസ് ബർത്ത്ഡേ? മഹാത്മാഗാന്ധിയുടെ birthday. He's a role model in this. ഈ നമ്മുടെ സബർമതി ആശ്രമം ആൻഡ് സൗത്ത് ആഫ്രിക്കയിലെ ഫാംസ് എല്ലാം he only clean everything. He will clean his wife. വൈഫോട് ഫൈറ്റായി. Wife പറഞ്ഞു ഞാനിതെല്ലാം ചെയ്യില്ല എന്ന്. ഇപ്പോൾ ഗാന്ധി ഭയങ്കര ഫൈറ്റായി. വൈഫെല്ലാം ഇമ്പോർട്ടൻറ്റ്, സാനിറ്റേഷൻ, ശുചിത്വമാണ് ഇമ്പോർട്ടൻറ്റ് എന്ന് ഒരു സ്റ്റാൻഡ് എടുത്തു. അവർ വൈഫ് ചെയ്തു. പിന്നെ അതാണ് the great, ആ ഗ്രേറ്റ് മാനുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. സോ ആ മെസ്സേജ് എന്താ means we are all part of this big മൂവ്മെന്റിന് ഒരു മെസ്സേജ് നമ്മൾ എല്ലാവരും കൊടുക്കണം. സ്റ്റുഡൻസ് എല്ലാവരും, നിങ്ങളുടെ ഫാമിലീസ്, നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സ്, ഇവിടെ മോസ്റ്റ് എന്തൂസിയാസ്റ്റിക് സ്റ്റുഡൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ബാക്കി സ്റ്റുഡൻസ്ക്കും ഈ മെസ്സേജ് സ്പ്രെഡ് ചെയ്യണം. നമ്മുടെ വീട് ക്ലീൻ ആയാലേ ഫസ്റ്റ്, പിന്നെ നമ്മുടെ സ്ട്രീറ്റ്സ്, പിന്നെയാണ് നമ്മുടെ നാട്, നമ്മുടെ കൺട്രി. അങ്ങനെയാണ് ഒരു മാലിന്യമുക്ത നവ എറണാകുളം, മാലിന്യമുക്ത നവ കേരളം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. I congratulate each and every. I ഇത്ര സ്റ്റുഡൻസ് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. Congratulate each and every, because it's a holiday അല്ലേ ഇന്ന് ഹോളിഡേ. നിങ്ങൾ വേറെ മൂവി പോകാതെ, വേറെ ഔട്ടിംഗ് പോകാതെ ക്ലീൻ ചെയ്യണം വന്നത്. Very very proud of all of you. നമ്മുടെ ഹരിത കർമ്മസേന അംഗങ്ങളുണ്ട്. ഓൾവേസ് അവരുടെ സർവീസ്, അവർക്കൊരു സ്പെഷ്യൽ കയ്യടി കൊടുക്കണം സ്റ്റുഡൻസ് അംഗങ്ങൾ.
Because kind of service they are doing. അവരാണ് നമ്മൾ സ്മൂത്തായിട്ട് നമ്മളുടെ സൊസൈറ്റി പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ ത്യാഗമും അവരുടെ വർക്കുമാണ് കാരണം. അവരെയും ഞാൻ അഭിനന്ദിച്ചു കൊള്ളുന്നു. ഈ പരിപാടി നല്ല രീതിയിൽ സംഘടിപ്പിച്ച തൃക്കാക്കര മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ രാധാമണി പിള്ള, MLA Uma Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തരൻ, ഈ വാർഡിന്റെ വെരി ഡൈനമിക് കൗൺസിലർ ശ്രീ ഉണ്ണി കാക്കനാട്, എല്ലാവരെയും ഞാൻ പ്രത്യേകം, ജനപ്രതിനിധികളെല്ലാം വളരെ ആക്റ്റീവായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അവരെല്ലാവരെയും ഫുൾ തൃക്കാക്കര കൗൺസിലിൽ ഞാൻ അഭിനന്ദിച്ചു കൊള്ളുന്നു. നമ്മുടെ ഓഫീസേഴ്സ്, നമ്മുടെ നവകേരള കർമ്മ പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി ഇവിടെ ഉണ്ട്, ശുചിത്വ മിഷൻ റെപ്രസെന്റ് ചെയ്ത് രമ്യ അവിടെ ഉണ്ട്, നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി സ്റ്റാഫ് സെക്രട്ടറി എല്ലാവരും ഉണ്ട്. അവരെല്ലാമാണ് ഇതിന്റെ brain, like they are applying their mind 24 hours and working for this ജില്ലാ പ്ലാൻ എല്ലാം ചെയ്യുന്നത് ഇവരാണ്. I congratulate them in particular. I thank each and every one of you. എല്ലാവരെയും ഞാൻ സ്റ്റുഡൻസ് അടക്കമുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ മെസ്സേജ്, നമ്മുടെ ഒരു മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്കാനുള്ള മെസ്സേജ് എല്ലാവർക്കും എത്തിക്കും.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൻ കൊത്തി പറഞ്ഞ കഥ, അവളെ കൊത്തി കൊത്തി പറഞ്ഞ കഥ.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోడు లేరు మేస్త్రి.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊത്തി പറഞ്ഞ കഥ, അവൾ കൊത്തി കൊത്തി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊത്തി പറഞ്ഞ കഥ, അവൾ കൊത്തി കൊത്തി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊത്തി പറഞ്ഞ കഥ, അവൾ കൊത്തി കൊത്തി പറഞ്ഞ കഥ. நாளாக காத்திருந்து வேறாடாம கன்னி பொண்ணு நானும் பாடாத.
కళాకారుల ఫ్యామిలీ మరి గజ్జ గడితో నిద్రపోదు లింగయాతి.